നമസ്കാരമുണ്ട്. ഇപ്പോ നമ്മുടെ തൃശ്ശൂര് ശക്തൻ സ്റ്റാൻഡിന്റെ അവിടെയാണ് നമ്മുടെ പട്ടാളം മാർക്കറ്റൊക്കെ, അതായത് വണ്ടികളുടെയൊക്കെ പാർട്സുകൾ കിട്ടുന്ന, പഴയ സാധനങ്ങൾ കിട്ടുന്ന പട്ടാളം മാർക്കറ്റിന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരാനുള്ള കാരണം നമ്മുടെ സ്കൂട്ടിയുടെ ഫ്രണ്ട് വീല് ഭയങ്കരമായിട്ട് കംപ്ലൈന്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് മാറ്റിയെടുക്കണം പുതിയതിന്. അപ്പോ ആയിരത്തിന് മേലെ റേറ്റ് ഉണ്ടെന്നറിയാം. അപ്പൊ പഴയത് ഇവിടെ വില കുറവിൽ കിട്ടും. അപ്പൊ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം എന്താ റേറ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, അതായത് സ്പയർ എടുക്കാൻ. അല്ലാതെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ തൊട്ട് പുറകിലാണ് കേട്ടോ കുറേ സ്ഥാപനങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ ആദ്യമായിട്ടാണ് പട്ടാളം കാണിച്ചു തരുന്നത്. ഓക്കെ, കാണാം. അപ്പോഴേ എന്താണ് നമ്മുടെ സ്കൂട്ടി ഇതാണ്ട ഈ ഒരു ഈ ഒരു സാധനമാണ് ഇപ്പോൾ പോയിരിക്കുന്നത്, അതായത് ഈ ഒരു വീല്. അപ്പൊ നമുക്ക് ഈ ഒരു വീല് മാറ്റണം, അത് നമുക്കിവിടെ കിട്ടും കേട്ടോ, നോക്കാം. അപ്പൊ അങ്ങനെ തൃശ്ശൂര് പട്ടാളം മാർക്കറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ അതാ നമ്മുടെ വണ്ടിക്ക് പറ്റിയിട്ടുള്ള സാധനം നമുക്ക് ചേട്ടായി കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പേരിങ്ങനെ?
റസീൻ.
റസീൻ. അപ്പോ ആളുടെ അടുത്ത് ഒരു ഇതെല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ, നമ്മുടെ അടുത്ത് വണ്ടിയുടെ ഒക്കെ ഒരു എല്ലാ ഐറ്റംസ് ഉണ്ടല്ലേ. അപ്പോ ഷോപ്പ് ഇങ്ങനെ ഉള്ളിലേക്കാണ് കേട്ടോ. ഇത് എത്ര നമ്പർ കേട്ടോ അവരത്?
നൂറ്റി പതിനൊന്ന്.
നൂറ്റി പതിനൊന്നാമത്തെ നമ്പറാണ് ആളുടെ കട. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തായാലും നമ്മൾ ആളുടെ നിന്ന് മേടിക്കട്ടോ, ഇനി എത്ര രൂപയാണെങ്കിലും നമ്മൾ മേടിക്കും. അപ്പൊ മേടിക്കാനുള്ള സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. കടകളൊക്കെ തുറക്കണമല്ലോ, ശരിക്കും ഒരു ഒമ്പത് പത്ത് മണിയാവൂല എല്ലാം തുറക്കുമ്പോ. ഓക്കെ, അപ്പോൾ നല്ലൊരു മഴ വരുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് സാധനം എടുത്തിട്ട് വണ്ടിയിൽ സെറ്റ് ചെയ്യണം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വേറെ കുറേ കാര്യങ്ങളിൽ തിരക്കിലായിരുന്നു, വണ്ടിയിൽ അത് മാറ്റാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. നമുക്കങ്ങോട്ട് പോകാം. കേട്ടെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. ഈ തൃശ്ശൂര് പട്ടാളം മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇതെല്ലാ ഐറ്റം കിട്ടും എന്നുള്ളതാണ്. ഇതാ ഏതാ വേണ്ടെന്നുള്ളതാണ്, ഒന്ന് തെരഞ്ഞെടുക്കണമെന്ന് മാത്രമല്ലേ. ഓ ഇതൊരു കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടാന്ന് പറഞ്ഞ പോലത്തെ കേസാണ്. അതാണ് തൃശ്ശൂര് പ്രത്യേകത. ചേട്ടൻ അങ്ങോട്ട് പോകുന്നുണ്ട്, ആള് തെരഞ്ഞെടുക്കാണ്. ആ രണ്ടു മൂന്നെണ്ണം അങ്ങോട്ട് കൊണ്ടുവരാം, നമുക്ക് നോക്കാം. അടുത്തത് വരുന്നുണ്ട്. എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ. വണ്ടിയുടെ അതായ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഏത് വണ്ടിയുടെ വേണമെങ്കിലും കിട്ടും. ഇതപ്പൊ നമുക്ക് ഇങ്ങനെ മൂന്നെണ്ണം ആളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഇവിടെ കിടക്കുന്ന ഒരു ഐറ്റാണ്. അതുകൊണ്ട് പിന്നെ അതിൻ്റെതായ മഴയും വെയിലൊക്കെ കൊണ്ടുണ്ടാവും. പിന്നെ ഇവിടെ എല്ലാം അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റില്ലല്ലോ റൂമിൽ. അപ്പൊ നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഇതാണ് തന്നിരിക്കുന്നത്. ചേട്ടാ എന്താ റേറ്റ് പറയും?
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ആളാ റിമ്മ് നമുക്ക് തന്നിരിക്കുന്നത്. ശരിക്കും ഒരു പുത്തൻ എന്ത് റേറ്റ് ഉണ്ടാവും?
ഒരു എഴുന്നൂറ്.
എഴുന്നൂറ്. എഴുന്നൂറ് രൂപ പുതിയതിനുണ്ടാവുന്നാണ് ആള് പറയണത്.
എഴുന്നൂറും കൂടും.
എഴുന്നൂറും കൂടും അല്ലേ?
ഇതല്ല, വെ- ഏ, ഇതിപ്പോ വലിയ കാറിന്റെ ഒക്കെ ആണോ?
അത് കാ- അത് കാറിന്
അതല്ലേ, എല്ലാം ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്. നമ്മുടെ അടുത്തുള്ള ഐറ്റം എന്തൊക്കെയാ?
നമ്മുടെ കാറോ അല്ല ഓട്ടോറിക്ഷ, കാറ്, ബൈക്ക്.
ആ ആ ആ അങ്ങനത്തെ ഐറ്റം. ഓക്കെ, ബൈക്ക്, കാറ്, അങ്ങനത്തെ ഓട്ടോറിക്ഷ, അങ്ങനത്തെ ഐറ്റം ഒക്കെ ഉണ്ട് കേട്ടോ. ശരി, എന്തായാലും നമ്മളത് എടുത്തു കേട്ടോ. ഇതും സെയിം ആണോ ചേട്ടാ?
അത് സെയിം തന്നെ.
സെയിം തന്നെയാ.
അതിനുള്ളിൽ
ആഹാ, ആള് വേറൊരു സെറ്റപ്പ് കൂടി ചെയ്തു തന്നു. ഇത് പെയിന്റാണ് അടിക്കുന്ന ആള്. മേടിച്ചപ്പ തന്നെ ഫ്രഷ് ആക്കി എന്നുള്ളതാണ്. അതിന്റെ ആ ഒരു തുരുമ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ചേട്ടായി ചെയ്തു തന്നത്. എവിടെ കിട്ടും ഇതുപോലെ ഓഫർ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ചേട്ടന്റെ കടയിൽ നിന്ന് വന്ന് മേടിച്ചോളാം കേട്ടാ. നമ്മുടെ പേര് പറഞ്ഞ ആള് വില കുറച്ച് തരും ഇല്ലേ ചേട്ടാ? നമ്മുടെ പേര് പറഞ്ഞ വില കുറച്ച് കൊടുക്കില്ലേ? അത് മതി, ആള് വില കുറച്ചൊക്കെ തരും കേട്ടാ. കടയി നല്ല മഴ കേട്ടാ, തൃശ്ശൂര് ഗംഭീര മഴയാണ്. അപ്പൊ എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ വരിക. നമ്പർ ഒന്നുകൂടി പറഞ്ഞുതരാം, നൂറ്റി പതിനൊന്ന് കേട്ടാ കട നമ്പർ.
നൂറ്റി പതിനൊന്ന്.
ഓക്കെ, അതവിടെ ഷട്ടറിന്റെ മുകളിൽ നൂറ്റി പതിനൊന്നായിരുന്നു. അപ്പൊ ഓക്കെ, thank you.